Kunnamkulam Kozhikode പാതയിലെ പാറേമ്പാടം മേഖലയിൽ രണ്ടു മാസത്തിനിടെ മാത്രം മൂന്ന് ജീവനുകളാണ് പൊലിഞ്ഞത്. രണ്ടു വർഷത്തിനിടെ പന്ത്രണ്ടിലധികം മരണങ്ങൾ, കൂടുതലും ഇരുചക്ര വാഹന യാത്രക്കാർ. മേഖലയിലെ അശാസ്ത്രീയമായ റോഡ് അറ്റകുറ്റപ്പണിയാണ് ബൈക്കുകൾ അപകടത്തിൽപ്പെടാനുള്ള പ്രധാന കാരണം. നിയന്ത്രണം നഷ്ടപ്പെട്ട് വീഴുന്നവരുടെ ദേഹത്തുകൂടി വലിയ വാഹനങ്ങൾ കയറിയിറങ്ങിയുള്ള മരണങ്ങളാണ് ഏറെയും.
റോട്ടിലെ കുണ്ടുകുഴി, ആ പെട്ടെന്ന് വണ്ടി സ്പീഡിൽ പോണായിരുത്താവും ബ്രേക്ക് പിടിക്കുക, ആ ബാക്കിൽ വന്ന് ഇടിക്കും. അങ്ങനെ അപകടങ്ങൾ, അങ്ങനെ ഒരുപാട് അപകടമുണ്ട്.
ബസ്സുകളുടെ മരണപ്പാച്ചിലും പ്രധാന കാരണം തന്നെ.
ബസ്സുകളുടെ അമിതമായ വേഗതയൊക്കെയാണ് ഈ അപകടങ്ങളുടെ കാരണം. കൃത്യമായി ഡിവൈഡർ, പോലീസും ഡിവൈഡറും ക്യാമറയൊക്കെ വെച്ചിട്ട് ഇവിടുത്തെ നിയന്ത്രിച്ചില്ലെങ്കിൽ വലിയൊരു അപകടങ്ങൾ തുടർച്ചയാവുമെന്നാണ് ഇവിടുത്തെ നാട്ടുകാരായ ഞങ്ങളുടെ അഭിപ്രായം.
ഇരുപത്തിയഞ്ചോളം പേർക്ക് ഗുരുതര പരുക്കുകളേൽപ്പിച്ച അപകടങ്ങളും ഉണ്ടായിട്ടുണ്ട്. വാഹന പരിശോധനകളും വേഗനിയന്ത്രണത്തിനുള്ള നടപടികളും കൈക്കൊള്ളേണ്ട മോട്ടോർ വാഹന വകുപ്പും റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കേണ്ട പൊതുമരാമത്ത് വകുപ്പും നടപടിയെടുക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം. Mathrubhumi News, Thrissur.